ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയാണ് വിശേഷം? അപ്പോൾ നമ്മളിന്ന് പുതിയൊരു വിഭവമായിട്ട് വന്നിരിക്കുക കേട്ടോ. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പഴം പൊരിച്ചതാണ് കേട്ടോ. അതായത് നമ്മൾ സാധാരണ പഴം പൊരി എന്ന് പറയും. പഴം പൊരി എന്ന് പറയുമ്പോൾ അത് നേന്ത്രപ്പഴം മാവിൽ മുക്കിയിട്ട് പൊരിക്കുന്നതാണ്. അതല്ല, നമ്മൾ ചെറുപഴമാണ് എടുത്തിരിക്കുന്നത്. ചെറുപഴം വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ പ്രോസസ്സിലേക്ക് കടക്കാം. നമ്മൾ അഞ്ച് ചെറുപഴമാണ് എടുത്തിരിക്കുന്നത്. നമ്മളിനി ഈ ചെറുപഴം ഒന്ന് നന്നായി സ്മാഷ് ചെയ്തെടുക്കണം കേട്ടോ. നന്നായി ഒന്ന് ഉടച്ചെടുക്കണം. അത് നമുക്കൊരു സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് സമയം എടുക്കും കേട്ടോ. നമ്മൾ ഈ തവി വെച്ചിട്ട് ചെയ്യുമ്പോൾ കുറച്ച് സമയം എടുക്കും. നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരമുറി തേങ്ങ കേട്ടോ, അരമുറി തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നന്നായി മിക്സ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളൊരു മുക്കാൽ കപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ബാക്കി നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഞാനിപ്പോൾ ഒരു മുക്കാൽ കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരു അഞ്ച് ഏലക്ക കേട്ടോ. അത് പൊടിച്ചിട്ടില്ല, പൊടിച്ചാലും കുഴപ്പമില്ല, ഇത് പൊടിക്കാത്ത ഏലക്കയാണ്. ഒരു അഞ്ച് ഏലക്കായ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു നുള്ള് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ പഴത്തിൻ്റെ മധുരം നോക്കിയിട്ട് അതിനനുസരിച്ച് ഞാൻ കുറച്ച് ശർക്കര ഉരുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പാകം നോക്കിയിട്ട് നമുക്ക് കുറച്ച് ശർക്കരയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉരുക്കിയ ശർക്കരയും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇത് നമ്മളെ നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ നമുക്കിതിലേക്ക് കുറച്ചും കൂടി അരിപ്പൊടി ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മൾ അരിപ്പൊടി കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളെടുത്ത ഒരു കപ്പ് അരിപ്പൊടി ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് ശർക്കര ഉരുക്കിയതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കണം. മധുരം കുറവാണ്, ഈ അരിപ്പൊടിയും കൂടി ചേർത്തുണ്ടല്ലോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന ഫുൾ അരിപ്പൊടി ചേർത്തു. ആദ്യം മുക്കാൽ കപ്പ് ചേർത്തത് ഇപ്പോൾ ഒരു കപ്പ് ചേർത്ത് കൊടുത്തു. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ശർക്കര ഉരുക്കിയതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായി മിക്സ് ചെയ്യാം. വെള്ളം ചേർത്ത് ഇത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു കൺസിസ്റ്റൻസിയിലേക്ക് എത്തിയിട്ടുണ്ട് ഇതാണ്ടോ. അപ്പോൾ നമ്മളൊരു ഇങ്ങനെ ഒഴിക്കാൻ പറ്റുന്ന ഒരു ആ ഒരു ഇതിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാം. നമ്മളിപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. സ്റ്റവ് ഓൺ ചെയ്ത് ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നമ്മളൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം കേട്ടോ. നമ്മൾ ആവശ്യത്തിനുള്ള എണ്ണ ചേർത്ത് കൊടുക്കുകയാണ്.
ഇനി നമ്മളിതിൻ്റെ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി, കുറച്ച് വെക്കുക കേട്ടോ. ഇപ്പോൾ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി നമ്മുടെ റെഡിയായ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് കുറേശ്ശെ കുറേശ്ശെ ക്വാണ്ടിറ്റിയിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നമ്മളിപ്പോൾ ഇതിൻ്റെ ഒരു ഷേപ്പ് എന്നൊന്നും പറയാൻ പറ്റില്ല, നമ്മൾ ഏകദേശം ഒരു രീതിയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആവണ വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒരു സൈഡ് ഇപ്പോൾ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിടാം. ഒരു ബ്രൗൺ കളർ വരുമ്പോൾ നമുക്കതൊന്ന് തിരിച്ചിടാം കേട്ടോ. എല്ലാം ഏകദേശം ഒരേ കളറായി വന്നിട്ടുണ്ട്. മറു സൈഡും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ആവണ വരെ വെയിറ്റ് ചെയ്യാം. ഓക്കെ, നമുക്കിപ്പോൾ ഇത് ഏകദേശം രണ്ട് സൈഡും ഒരുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അതാ ഞാനൊന്ന് തിരിച്ചിടാണ്. ഇപ്പോൾ രണ്ടും ഒരേപോലെ തന്നെ എല്ലാ സൈഡും ഒരുപോലെ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിതിനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള മിക്സും കൂടി ഇതുപോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. ഓക്കെ, ഞാനിപ്പോൾ ഇത് ആയത് ഈ നാലെണ്ണം നമ്മളിപ്പോൾ ഉണ്ടാക്കിയത് പ്ലേറ്റിലേക്ക് മാറ്റി. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടി റെഡിയാക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സ്നാക്ക് റെഡിയാണ് കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. സമയം കിട്ടുമ്പോൾ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ കാണുന്നവർ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് വീഡിയോസും മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് എത്തിക്കൂ കേട്ടോ. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.